നമസ്കാരം, vazhagramamത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് kuthiravalan chingan. തമിഴ്നാട്ടിലെ Kanyakumari ജില്ലയുടെ തീരദേശ ഗ്രാമമായ mandakad അറിയപ്പെടുന്ന ഭഗവതി ക്ഷേത്രമുള്ള സ്ഥലമാണ്. അതിന് ചുറ്റുപാടും കാണപ്പെട്ടു വരുന്ന ഒരിനം ചിങ്ങൻ ടൈപ്പ് വാഴയാണ് kuthiravalan chingan. സാധാരണ ചിങ്ങൻ ടൈപ്പിൽ തന്നെ നെയ്ച്ചിങ്ങൻ, kuthiravalan chingan, തോട്ട് ചിങ്ങൻ, ആറ്റുചിങ്ങൻ ഇങ്ങനെ വ്യത്യസ്ത ഇനം വാഴകളുണ്ട്. ഇതിലെല്ലാത്തിനും കായുടെ നീളത്തിനും വലിപ്പത്തിനും അനുസരിച്ചാണ് പേര് മാറി വരുന്നത്. ഈ kuthiravalan chingan വാഴ മറ്റെവിടെയെങ്കിലും നട്ടാൽ ഇത്രയും നീളത്തിലുള്ള കാ കിട്ടാറില്ല. 20 മുതൽ 30 സെൻറ്റിമീറ്റർ വരെ ഈ കായ്ക്ക് നീളമുണ്ട്. ശരാശരി 10 കിലോയ്ക്ക് മുകളിൽ തൂക്കം ലഭിക്കുന്ന കൊല. ഇപ്പോഴത്തെ വില 70 രൂപയാണ് മാർക്കറ്റ് വില. സാധാരണ ശരീരത്തിലെ ചൂട് നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു വാഴപ്പഴമാണ് ചിങ്ങമ്പഴം. ചിക്കൻ ബോക്സ് വന്ന ആൾക്കാർക്കും വരാതിരിക്കാൻ വേണ്ടി ആ വീട്ടിലുള്ളവർക്കും സാധാരണ ചിങ്ങമ്പഴം കൊടുക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം, കന്യാകുമാരി ജില്ലകളുടെ വിവാഹങ്ങൾക്കുള്ള സദ്യക്കോ മറ്റ് സദ്യകൾക്കോ അവിയലിൽ ചേർക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാഴക്കായാണ് ചിങ്ങങ്ക. നമുക്ക് മറ്റൊരു വാഴവിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.